Hi friends, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും Niya designs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഇത്രയും എല്ലാം സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മറ്റാരെയല്ല, എൻ്റെ ഉമ്മുമ്മാനാണ് ഞാൻ പ്രാങ്ക് ചെയ്യുക. ഇത് ശരിക്കും കണ്ടിട്ട് പാമ്പിനെ പോലെ തോന്നില്ലേ? ഞാൻ ഡിസൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും കാണാൻ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു കൊടുക്കുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് വേഗം, അത് എൻ്റെ ഉമ്മുമ്മ വരുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം ക്യാമറ പേടിക്കണ്ട, അയ്യോ, ഇത് പാമ്പല്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു വീഡിയോ. എൻ്റെ ഉമ്മൂമ്മ ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ ഈ ഒരു പ്രാങ്ക് ചെയ്തോ നോക്കരുത്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആരും തന്നെ ഇത് ചെയ്ത് നോക്കരുത്. അപ്പോൾ ബൈ.